കേരളം എന്നും വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുത്ത സംസ്ഥാനമാണ്. അക്ഷര നിലവാരം നിലനിർത്തുന്നതിലേക്ക് മാത്രമല്ല, ഗുണമേന്മയുള്ള പൊതുവിദ്യാഭ്യാസം എല്ലായ്പ്പോഴും സംസ്ഥാനത്തിന്റെ വികസന ദൗത്യത്തിന്റെയും സാമൂഹ്യ നീതിയുടെയും ഭാഗമായാണ് നിലകൊണ്ടത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടന്ന പുരോഗതികൾ അതിന്റെ തെളിവാണ്. പൊതുവിദ്യാലയങ്ങൾ സ്വകാര്യ വിദ്യാലയങ്ങളെ മുകളിൽ വെക്കുന്നത് പോലെയുള്ള പഴയ കാഴ്ചപ്പാടുകൾ കെടുത്തി കുട്ടികളുടെ ആധികാരികമായ വിദ്യാഭ്യാസ അവകാശം ഉറപ്പുവരുത്താനാണ് സർക്കാർ ശ്രമിച്ചത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ഹൈടെക് സ്കൂൾ പദ്ധതി, സ്മാർട്ട് ക്ലാസ് മുറികൾ, വനിതാ ശൗചാലയങ്ങളടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി നിരവധി പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. സാമൂഹിക ജാതി മത വേർതിരിവുകൾക്ക് അതീതമായി എല്ലാ കുട്ടികൾക്കും സമാനമായ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാകുന്ന വിധത്തിൽ പൊതുവിദ്യാലയങ്ങൾ മാറിയതും വലിയ വിജയമായി കണക്കാക്കാം. സർക്കാർ വിദ്യാലയങ്ങളിലേക്കുള്ള കുട്ടികളുടെ ഒഴുക്ക് വ്യക്തമാക്കുന്നത് പൊതുവിദ്യാഭ്യാസ രംഗത്തെ വിശ്വാസം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നതിലാണ്. ഈ കുതിപ്പിന് പിന്നിലെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് അധ്യാപകരുടെ പരിശീലനം, അവരിൽ വന്ന സമീപനപരമായ മാറ്റം, രക്ഷിതാക്കളുടെ വിദ്യാലയങ്ങളുടെ പ്രവർത്തനങ്ങളിലുള്ള പങ്കാളിത്തം. ഇത് വിദ്യാഭ്യാസത്തെ ഒരു ഇടപെടലല്ല, ജീവിതാനുഭവമായി മാറ്റിയിരിക്കുന്നു. കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച മുന്നേറ്റം മറ്റു സംസ്ഥാനങ്ങൾക്കും രാജ്യത്തിനുമൊക്കെ മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റയടി മുൻപിലല്ല, പുതിയ തലമുറയ്ക്ക് സാമൂഹ്യ നീതിയോടും ജ്ഞാനത്തോടും ചേർന്നുള്ള വികസനപാത തുറക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ.